മടിയൻ ശ്രീ അത്തിക്കൽ തറവാട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മടിയൻ ശ്രീ അത്തിക്കൽ തറവാട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്. മുൻ എം എൽ എയും പൂരക്കളി അക്കാദമി ചെയർമാനുമായ കെ കുഞ്ഞിരാമൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അഞ്ചും ആറും ഏഴും പത്തും കുട്ടികളുടെ വീടാണ് നമ്മുടെ ഓരോ തറവാട്ടിലെയും അംഗങ്ങളുണ്ട്. അത് കുറഞ്ഞ് തറവാട് എന്നത് മാറി, കാരണവരും മരുമക്കളും എന്നത് മാറി, അച്ഛനും മക്കളുമായി മാറി നമ്മുടെ കാലഘട്ടത്തിന്റെ വ്യവസ്ഥ. കേരളത്തിൽ പലതും മാറിയതുപോലെ കുടുംബബന്ധത്തിലും മാറ്റം വന്നു. ആ മാറ്റം വന്നതോടുകൂടിയാണ് തറവാടെല്ലാം ക്ഷയിക്കാൻ തുടങ്ങി. തറവാട്ടിൽ നോക്കാൻ ആളില്ല, തറവാട്ടിൽ നിൽക്കാൻ ആളില്ല. എണ്ണം കേരളത്തിലാകെ കുട്ടികളുടെ എണ്ണം കുറയുന്നതിന്റെ ഭാഗമായി എല്ലാ തറവാട്ടിലെയും കുട്ടികളുടെ എണ്ണം തന്നെ കുറഞ്ഞു വന്നു.
തറവാട് കുടുംബത്തിൽപ്പെട്ട S S L C, plus two, മറ്റുന്നത വിജയികൾക്കും മറ്റ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും അനുമോദനവും ഉപഹാര വിതരണവും നടത്തി. തറവാട് കമ്മിറ്റി പ്രസിഡന്റ് എ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തറവാട് അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ എ ദാമോദരൻ, അത്തിക്കൽ ഇളമ എ ഗംഗാധരൻ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. തറവാട് committee secretary advocate A Gangadharan സ്വാഗതവും ചന്ദ്രൻ കണ്ണാങ്കോട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.